കണ്ണൂരിന്റെ ഗ്രാമീണ പ്രദേശങ്ങളിലെ നർമ്മവും കഥകളും പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലാകെ ശ്രദ്ധ നേടിയ ടീം പല്ലിയെ പരിചയപ്പെടാം. പേര് പോലെ തന്നെ അവർ പങ്കുവെക്കുന്ന വീഡിയോകളും ഏറെ വ്യത്യസ്തമാണ്.
ഓനാള് ആ പി പി ഓടിക്കുന്നല്ലേ ഓനാള്.
പൊട്ടിച്ചാലോ?
പി പിയാ?
അല്ല, കയ്യും കാലും.
നാട്ടിൻപുറത്തൊത്തുചേർന്ന ആറു സുഹൃത്തുക്കൾ, അവർ ഒരുക്കുന്ന നർമ്മങ്ങൾ, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന നിഷ്കളങ്കമായ കണ്ടന്റുകൾ.
പാമ്പാ.
എന്നാ പുല്ലുന്നല.
അത് ഞാൻ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്ന് കവിത എഴുതുന്നയാളാണ്.
കവിതയാ?
ആ.
ആ കുളിക്കുന്ന കവിത എന്റെ ഭാര്യ അറിയിക്ക്.
ഇവിടെ മറുകുള്ള
അതല്ല, അത് രമണി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ടീം പല്ലിക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ല.
ഒരു ആദ്യത്തെ ഒരു പത്ത് മുപ്പത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏഹ്, തീരെ റീച്ചില്ല. പിന്നെ ഏതോ ഒരു വീഡിയോയിൽ പെട്ടെന്ന് ക്ലിക്കായി, പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് കയറി, പിന്നെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് കിട്ടാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരു ഗൾഫ് നാടുകളിലുള്ള മലയാളികൾ അവർ റിഫ്രഷിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് കാണാൻ തുടങ്ങി, ഭയങ്കരമായിട്ടുള്ള മെസ്സേജ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം നല്ല സപ്പോർട്ടുണ്ട്.
റമദാൻ നോമ്പിനെ പശ്ചാത്തലമാക്കി ഇവർ ഒരുക്കിയ വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം.
പണ്ട് മോഹൻലാൽ ഒരു സിനിമ പറഞ്ഞിട്ടില്ലേ, സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലം വരെ ഉണ്ടാവും. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ എന്തിനു വേണ്ടി ജീവിക്കുന്ന പോലെയാടാ. എടാ, ഞാൻ പള്ളി പോയിട്ട് വരേ.
വാ, വീട്ടിൽ കയറിയിട്ട് വാ, വാ.
ഏ, ബാങ്ക് കൊടുക്കുന്ന സമയം ഞാൻ പോക്കാം.
നീ ബാ, ബാങ്ക് കൊടുക്കുന്ന എന്റെ വീട്ടിലും കേൾക്കും, ബാ.
ഇതിനകം അൻപത് ലക്ഷത്തിലേറെ പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ കണ്ടത്.
തൊണ്ടക്കേറ്റണ്ട.
ഓ, മെല്ലെ തിന്നാ, ആരും എടുത്തോണ്ട് പോകുന്നില്ല.
ഭയങ്കര വിശപ്പ്, ഒന്നും അറിയില്ല. ഉമ്മ.
Twenty four Kannur.
ഞാൻ നിന്റെ ഉമ്മ.
ടീം പല്ലി അടിപൊളിയാണല്ലോ, എല്ലാ വീഡിയോസും അടിപൊളിയാണ്. പിന്നെ അവരുടെ ഹൈലൈറ്റ് അവരുടെ കണ്ണൂർ സ്ലാങ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ണൂർ സ്ലാങ്. അത് അതിന്റെ ആ നിഷ്കളങ്കത കൃത്യമായിട്ട് അവരുടെ വീഡിയോസിലുണ്ട്. അടിപൊളി.